Indian സമുദ്രാതിർത്തിയുടെ കാവൽക്കാർ, രാജ്യത്തിന്റെ ഏഴായിരത്തിലധികം കിലോമീറ്റർ ദൈർഘ്യമുള്ള സമുദ്രതീരത്തെ സംരക്ഷിക്കുന്ന രാജ്യത്തിന്റെ പോരാളികൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. കടൽ മാർഗം തീരത്തെത്തുന്ന വിപത്തുകളെ കവചം തീർത്ത് ആഴക്കടലിൽ താഴ്ത്തുന്ന തീരസംരക്ഷണ സേന. കടലിൽ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെടുമ്പോൾ ഓടിയെത്തുന്നവർ, രക്ഷാകരങ്ങൾ നീട്ടുന്നവർ. ഭീകരവാദം, ലഹരിക്കടത്ത്, മനുഷ്യക്കടത്ത്, മലിനീകരണം തുടങ്ങി കടൽ മാർഗമുള്ള വിപത്തുകൾക്ക് നേരെയുള്ള പ്രതിരോധമുറ കാണിക്കുന്നതായിരുന്നു തീരസംരക്ഷണ സേനയുടെ അഭ്യാസ പ്രകടനം. നാൽപ്പത്തിയൊൻപതാമത് ദേശീയ തീരസംരക്ഷണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു സേനയുടെ ആഴക്കടൽ ശക്തി പ്രകടനം.
എങ്ങനെയാണ് ഒരു പൈറേറ്റ്സിനെ പിടിക്കുന്നത്, എങ്ങനെയാണ് തീവ്രവാദികളെ നമ്മൾ സംശയാസ്പദമായി, ഇപ്പോൾ ഏതെങ്കിലും സംശയാസ്പദമായ ബോട്ട് കണ്ടാൽ അതിലേക്ക് നമ്മൾ എങ്ങനെയാണ് ബോർഡ് ചെയ്യുന്നതെന്നുള്ള ഡെമോൺസ്ട്രേഷനാണ് ആദ്യം കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫയറിംഗ് ആണ്. ഇപ്പോൾ അന്നക്ക് ഷിപ്പിലുള്ള ഫോർട്ടി സിക്സ്റ്റി ഗണ്ണ് മറ്റ് ഷിപ്പുകളിൽ നിന്ന് പിന്നെ L M G light machine gun fire ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഡോണിയർ എയർക്രാഫ്റ്റ് വന്നിരുന്നു. ഡോണിയർ എയർക്രാഫ്റ്റ് ലോ ഫ്ലൈ ചെയ്തു.
ഇന്റർസെപ്റ്റർ ബോട്ടുകളടക്കം അഞ്ച് കോസ്റ്റ് ഗാർഡ് ബോട്ടുകളാണ് അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തത്. ക്ഷണിക്കപ്പെട്ട അതിഥികളും പരിപാടി കാണാനെത്തി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഊർജ്ജ സ്രോതന കപ്പലിൽ വിഴിഞ്ഞത്തിന്റെ ആഴക്കടലിലേക്ക് ഒരു യാത്ര. ഈ യാത്ര സൈനിക അഭ്യാസങ്ങളുടെ നേർക്കാഴ്ച കൂടിയായി. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.